ഇന്ന് നമുക്ക് അഞ്ചോളം ഫൈവ് സീറ്റ് വാഹനങ്ങളുമായിട്ടാണ് നമ്മൾ സ്റ്റോക്ക് കൊടുക്കുന്നുള്ളത്. 2013 മോഡൽ കൊറോള ആൾട്ടിസ്, ഓൾ ഒറിജിനൽ വരുന്ന ഒറിജിനൽ കേരള വാഹനം കേട്ടോ, 2013 മോഡൽ. അതേപോലെ എക്കോ സ്പോർട്ട്, ഒരുപാട് ആരാധകരുള്ള വാഹനമാണ് eco sport, Ford eco sport 2013 മോഡലാണ് കേട്ടോ. അതേപോലെ 2018 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന Swift Dzire petrol എഞ്ചിനിൽ വരുന്ന VXI variant. അതേപോലെ 2017 മോഡൽ ഓട്ടോമാറ്റിക് വരുന്ന സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന ബലേനോ. അതേപോലെ ഇയോണും ഉണ്ട് കേട്ടോ. ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു ഏകദേശമൊക്കെ ഒരു 20,000 രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാൻ കഴിയുന്നൊരു ഇയോൺ നമ്മൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പെട്രോൾ എഞ്ചിൽ വരുന്ന വാഹനമാണ് ഓട്ടോമാറ്റിക്കിൽ വരുന്ന ബലേനോ, അതേപോലെ ഇയോണ്, അതേപോലെ ഈ സ്വിഫ്റ്റ് ഡിസയറും പെട്രോൾ എഞ്ചിൽ വരുന്ന വാഹനങ്ങളാണ് കേട്ടോ. അതേപോലെ എക്കോസ്പോർട്ട് 2013 മോഡൽ ഡീസൽ എഞ്ചിൽ ടൈറ്റാനിയം വേരിയൻ്റാണ് വരുന്നത്. അതേപോലെ ജി ഓപ്ഷനിൽ കൊറോള ഓൾട്ടിസ് 2013 മോഡൽ. ഒരു അഞ്ചോളം ചെറിയ ബഡ്ജറ്റിൽ വരുന്ന ഒരു 5 ലക്ഷം റുപ്യേൻ്റെ താഴെ വരുന്ന വാഹനങ്ങളും 5 ലക്ഷം റുപ്യേൻ്റെ മുകളിൽ വരുന്ന വാഹനങ്ങളുമായിട്ടാണ് നമ്മൾ സെയിലിൽ കൊടുക്കുന്നുള്ളത്. ഡീസൽ എഞ്ചിനിൽ വരുന്ന വാഹനമുണ്ട്, പെട്രോൾ എഞ്ചിനിൽ വരുന്ന വാഹനമുണ്ട് കേട്ടോ. സെഡാൻ സെഗ്മെൻറ്റിൽ വരുന്ന വാഹനമുണ്ട്, ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റിൽ വരുന്ന വാഹനമുണ്ട്. കൊറോള അൾട്ടിസ് ജി ഓപ്ഷനാണ് വരുന്നത്. 2013 മോഡൽ ഡീസൽ എഞ്ചിനിൽ ഒറിജിനൽ കേരള വാഹനം കേട്ടോ. അതേപോലെ ഒരുപാട് ആരാധകരിലെ വാഹനമാണ് Ford EcoSport 2013 model diesel എഞ്ചിനിൽ titanium variant വരുന്ന വാഹനമാണ്. അതേപോലെ Swift Dzire single ownership കിടക്കുന്ന വാഹനം 2018 മോഡൽ VXI വേരിയൻ്റാണ് വരുന്നത് കേട്ടോ. അതേപോലെ ബലേനോ 2017 മോഡൽ ഓട്ടോമാറ്റിക്കിൽ കേട്ടോ. ഓട്ടോമാറ്റിക്കിൽ ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട്. ഓട്ടോമാറ്റിക്കിൽ വരുന്ന വാഹനമാണ് ഇത്. 2017 മോഡലാണ് കേട്ടോ. സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിലൊരു ഇയോണ് നമുക്ക് ഫൈനലായിട്ടൊരു 2,10,000 രൂപ ഫൈനൽ ഫിക്സ്ഡ് റേറ്റാണ്. ഇതിൽ ബാർഗൈനിങ് കാര്യങ്ങളൊന്നുമില്ല. ഈ അഞ്ച് വാഹനങ്ങളും മാക്സിമം റേറ്റ് കുറച്ച് ഫിക്സ്ഡ് റേറ്റാണ് പറയുന്നത്. നിങ്ങൾ ഇത്രയും ദൂരം വന്നിട്ട് ബാർഗൈനിങ്ങിൽ നിങ്ങൾ ഒരിക്കലും വരരുത്. ഒക്കെ ഫിക്സ്ഡ് റേറ്റാണ് പറയുന്നത് കേട്ടോ. ഇതിൽ പറയാത്ത രീതിയിലുള്ള ഒരു കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നല്ലേ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കുക. ഈ മാക്സിമം ഈ വീഡിയോയിൽ ഇതിനെന്തൊക്കെ കംപ്ലയിൻറ്റുകളുള്ളത്, എന്തൊക്കെ പോരായ്മകളുള്ളത് കംപ്ലീറ്റ് നമ്മൾ ഉൾപ്പെടുത്തും. ആ ഒരു ഡീസൽ എഞ്ചിനിൽ വരുന്ന എക്കോ സ്പോർട്ട് ഉണ്ട്. ഇതൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലുള്ള വാഹനമാണ്. ചെറിയ ചെറിയ മൈനറായിട്ടുള്ള ടച്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ചെയ്ത് കണ്ട് പോളിഷ് ചെയ്ത് കൊടുക്കും കേട്ടോ. അതേപോലെ ജി വേരിയൻറ്റിൽ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ 2013 മോഡൽ മൂന്നാമത്തെ ഓണർഷിപ്പിൽ ഒറിജിനൽ കേരള വാഹനം, 2,30,000 കിലോമീറ്റർ ഓടിയ വാഹനമാണ്. ഓൾ ഒറിജിനൽ വരുന്ന വാഹനമാണ്. ഒരു റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും നിലവിലില്ലാത്ത വാഹനമാണ്. KL 54 registration വരുന്ന വാഹനമാണ് കേട്ടോ. ഡീസൽ എഞ്ചിനിൽ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റാണ് വരുന്നത്. 5,30,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ഏകദേശം ഒരു 90% നാല് ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ചെറിയ ചെറിയ മൈനറായിട്ടുള്ള സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിനുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ ടച്ച് ചെയ്ത് പോളിഷ് ചെയ്തിട്ടാണ് ഫൈനൽ റേറ്റ് 5,30,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും. ചെറിയ ചെറിയ മൈനറായിട്ടുള്ള ടച്ചിങ് കാര്യങ്ങൾ ചെയ്യാണ്ട് അതൊക്കെ ചെയ്ത് പക്ക കണ്ടീഷനായിട്ട് കൊടുക്കാൻ കേട്ടോ. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ. ഏകദേശമൊക്കെ കമ്പനി പെയിൻറ്റ് വരുന്ന വാഹനം തന്നെയാണ്. ചെറിയ ചെറിയ മൈനറായിട്ടുള്ള ടച്ചിങ് കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യാനുള്ളൂ. അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ബാക്ക് സൈഡും ഉള്ളത് കേട്ടോ. ചെറിയ ചെറിയ മൈനറായിട്ടുള്ള സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ബാക്ക് സൈഡിലുണ്ട്.
അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് നമുക്ക് 5,30,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. ഇതിൽ ബാർഗൈനിങ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് പേൾ വൈറ്റാണ് കളർ വരുന്നത് കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളുള്ളത്. നിലവിൽ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും ഈ ഒരു സൈഡ് ഭാഗത്ത് എവിടെയും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. അതേപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിലേ അത്യാവശ്യം വൃത്തിയുള്ളൊരു ഇൻറ്റീരിയർ ഭാഗങ്ങൾ തന്നെയാണ് കേട്ടോ. സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ പക്കയാണ്. എക്സ്ട്രാ തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത സീറ്റ് കവറാണ് കേട്ടോ. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ പക്കയാണ്. ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, കമ്പനി സെറ്റ് വരുന്നുണ്ട്. ഈ ഒരു ഡാഷ് ബോർഡിൻ്റെ ഈ ഒരു ഭാഗത്ത് ചെറിയ ചെറിയ സ്ക്രാച്ചസുകളുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഇരുന്ന് കണ്ട് നഖം തട്ടിയത് ഒരു സ്ക്രാച്ചസുകൾ ഈ ഒരു ഭാഗത്തുണ്ട്. ഒന്നെങ്കിൽ അതിൻ്റെ മുകളിലൊരു മാറ്റ് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയാവും. റൂഫും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ കേട്ടോ. അതേപോലെ ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. ഒരു ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ ബാക്ക് സീറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ എൻജിൻ സൈഡിലേക്ക് വരുമ്പോഴേ ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല എന്നുള്ള ഗ്യാരണ്ടി തരാം. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല കേട്ടോ. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തുമ്പോൾ കാണിക്കാൻ കഴിയില്ല എന്നുള്ള നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം കേട്ടോ. വർക്കിംഗ് കാര്യങ്ങളൊക്കെ പക്കയാണ്. ഇപ്പോൾ ഈ 2013 മോഡൽ ആൾട്ടിസ് ജി വേരിയൻറ്റ് വരുന്ന വാഹനം, ഈ 2013 ആൾട്ടിസ് ജി വേരിയൻറ്റ് വരുന്ന വാഹനം നമുക്ക് ഫൈനലായിട്ട് ചെറിയ ചെറിയ മൈനറായിട്ടുള്ള സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് പോളിഷ് ചെയ്ത് പക്ക കണ്ടീഷനാക്കിയിട്ട് നമുക്ക് ഫൈനലായിട്ട് 5,30,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. അതേപോലെ എക്കോസ്പോർട്ടിന് ഒരുപാട് ആരാധകരുള്ള വാഹനമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനം തന്നെ എക്കോസ്പോർട്ട്. വണ്ടി ഓടിക്കാനും യാത്രാ സുഖം, യാത്രാ കംഫർട്ടും ഡ്രൈവിംഗ് കംഫർട്ടൊക്കെ പക്കയാണ്. 2013 മോഡലാണ് വരുന്നത്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് വരെ ചേഞ്ച് ഇല്ലാത്ത വാഹനമാണ്. കിലോമീറ്റർ ഓടിയുള്ളത് 1,49,000 കിലോമീറ്ററാണ് കേട്ടോ. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റോ മേജർ കംപ്ലൈൻറ്റുകളില്ല എന്നുള്ള നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. ചെറിയ ചെറിയ മൈനറായിട്ടുള്ള ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് 2013 ആയതുകൊണ്ട്. ചെറിയ ചെറിയ ഒന്ന് രണ്ട് സ്ക്രാച്ചസ് കാര്യങ്ങളും നിലവിലുണ്ട് കേട്ടോ. മേജർ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ബാക്ക് ഡിക്കിമേ ചെറിയ സ്ക്രാച്ച് ഉണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 60-70% ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ടൈറ്റാനിയം വേരിയൻ്റാണ് വരുന്നത് കേട്ടോ. അലോയ് വീല് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നതാണ്. എയർ ബാഗ് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്. 2013 മോഡൽ ടൈറ്റാനിയം വേരിയൻറ്റിൽ 1,49,000 കിലോമീറ്റർ ഓടിയ വാഹനമാണ്. നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ് കേട്ടോ. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ലൈനപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്കയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട യാതൊരു ആവശ്യമില്ല. കമ്പനി പെയിൻറ്റ് തന്നെയാണ് ഈ ഭാഗങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ചെറിയ ചെറിയ മൈനറായിട്ടുള്ള സ്ക്രാച്ചസ് കാര്യങ്ങളുണ്ട്, അല്ലാത്ത മേജർ സ്ക്രാച്ച് മേജർ കംപ്ലൈൻറ്റുകളില്ല എന്നല്ല നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയുന്ന വാഹനമാണ്. അതേപോലെ തന്നെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ബാക്ക് സൈഡ് ഉള്ളൂ കേട്ടോ.
ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും ഈ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ. ഈ ഒരു ഡിക്കിന്റെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ഡെൻറ്റിങ് വർക്ക് ചെയ്യാണ്ട് ഇത് നമ്മൾ ഡെൻറ്റിങ് വർക്ക് ചെയ്ത് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് പോളിഷ് ചെയ്ത് കൊടുക്കും കേട്ടോ. പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് പോളിഷ് ചെയ്ത് കൊടുക്കും. ഈ സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളുള്ളത് കേട്ടോ. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ സ്റ്റിയറിംഗ് കൺട്രോള്, കമ്പനി സെറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടൈറ്റാനിയം ഓപ്ഷൻ ആയതുകൊണ്ട് dual air bag, company set, automatic climate, steering control കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. സീറ്റ് വൈസൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ. ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ കേട്ടോ. നിലവിൽ സീറ്റ് വൈസ് കാര്യങ്ങൾ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും നിലവിലില്ല. അതേപോലെ ഇതിന്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിലും മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. മേജർ ഇഷ്യൂ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. Ford EcoSport ആകുമ്പോൾ മെക്കാനിക്കൽ ഇഷ്യൂവിന്റെ കാര്യത്തിൽ ഒരുപാട് ആൾക്കാർക്ക് സംശയങ്ങളുണ്ടാവും. ആ കാര്യത്തിൽ നിന്നൊരു പേടിയും പേടിക്കേണ്ട, മേജർ ഇഷ്യൂ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ആക്സിഡൻറ്റ് മേജറായിട്ടൊന്നുമില്ല. അതേപോലെ 2018 മോഡൽ VXI വേരിയൻറ്റിൽ പെട്രോൾ എഞ്ചിനിൽ 1 ലക്ഷം കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ടോ. ഒരു ഞെട്ട് പോലും പുറത്തുനിന്ന് ചേഞ്ച് ചെയ്തിട്ടില്ല. ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനത്തിനാണ്. ഈ മെക്കാനിക്കൽ സൈഡാണെങ്കിലും എഞ്ചിൻ സൈഡാണെങ്കിലും ഇൻറ്റീരിയർ ഭാഗങ്ങളാണെങ്കിലും കേട്ടോ, പക്ക കണ്ടീഷൻ തന്നെ പറയട്ടോ. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. ഇതിന്റെ ഈ ഒരു ഡോർ മാത്രം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കമ്പനി തന്നെ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയും. ബട്ട് ഒരു കമ്പ് തട്ടിങ്ങാണ്ട് ഇവിടെ സ്ക്രാച്ച് ആയിട്ട് മാറിയതാണ്. വേറൊരു ആക്സിഡൻറ്റ് ഭാഗങ്ങൾ ഏതൊരു ഭാഗത്തും കാണിച്ചു തരാൻ കഴിയില്ല. ഗ്ലാസ് മാറിയിട്ടില്ല. ഫ്രണ്ട് ഗ്ലാസ്സോ വേറെ ഗ്ലാസ്സുകളൊന്നും ചേഞ്ച് ചെയ്തില്ല കേട്ടോ. സർവീസ് ബുക്ക്, സെക്കൻഡ് കീ ഒക്കെ അവൈലബിൾ ആണ്. ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ പറയട്ടെ. അത്രയും ക്വാളിറ്റിയിലാണ് ഇതിന്റെ ബോഡി കാര്യങ്ങളും ഇൻറ്റീരിയർ ഭാഗങ്ങളും വരുന്നത് കേട്ടോ. പെട്രോൾ എഞ്ചിനിൽ VXI variant ആണ് വരുന്നത്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ ഒരു 70-80% വരുന്നുണ്ട്. ഫ്രണ്ട് ഒരു 30% വരുന്നുള്ളൂ കേട്ടോ. സൈഡ് ബോഡി കാര്യങ്ങൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട യാതൊരു ആവശ്യമില്ല. പക്ക കണ്ടീഷനാണ്. ഈ ഒരു ഭാഗത്ത് ചെറിയൊരു സ്ക്രാച്ചസ് ഉണ്ട്. ഈ ഒരു ഭാഗത്ത് ചെറിയ സ്ക്രാച്ച് ഉണ്ട്. അത് ക്ലിയർ ചെയ്തുകൊണ്ട് പക്ക കണ്ടീഷനായിട്ട് കൊടുക്കാൻ കഴിയും കേട്ടോ. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ ബാക്ക് സൈഡ് ഉള്ളത് കേട്ടോ. സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും ബാക്ക് ഭാഗത്ത് ഏതൊരു സൈഡിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. ബോഡി കാര്യങ്ങൾ, ഇൻറ്റീരിയർ ഭാഗങ്ങൾ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അത്രയും ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയുന്ന വാഹനമാണ് കേട്ടോ. അതേപോലെ ഇതിന്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ സീറ്റ് വൈസൊക്കെ നോക്കുകയാണെങ്കിൽ കമ്പനി ഇറങ്ങുമ്പോൾ ഒറിജിനൽ സീറ്റ് കവറാണ്. ഇതിന്റെ മുകളിൽ ചെയ്ത് എടുത്ത് ഒഴിവാക്കിയതാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയല്ലേ. Steering control, company set, dual air bag കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്ക് സീറ്റ് കവർ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ കേട്ടോ. നിലവിൽ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. റൂഫും കാര്യങ്ങളൊക്കെ പക്കയാണ്. അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം തന്നെയാണിത്. അതുപോലെ അതിന്റെ എൻജിൻ സൈഡിലേക്ക് വരുമ്പോഴേ അപ്രോണിന്റെ സൈഡാണ് ഈ കാണിക്കുന്നത്. ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് കാണിക്കാൻ കഴിയില്ല എന്നുള്ള ഗ്യാരണ്ടിയാണ്. മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയുന്ന മെക്കാനിക്കൽ സൈഡാണ് കേട്ടോ. ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ആക്സിഡൻറ്റ് കാണിക്കാൻ കഴിയില്ല എന്നുള്ളത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. അതേപോലെ ഓട്ടോമാറ്റിക്കലി 2017 മോഡൽ സിംഗിൾ ഓണർ 95,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ആക്സിഡൻറ്റ് ഹിസ്റ്ററി റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനമാണ് കേട്ടോ. ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. ടയർ ഭാഗങ്ങളൊരു 50% ഫ്രണ്ട് ടയർ, ബാക്ക് ടയർ ഒരു 70% വരുന്നുണ്ട്. സീറ്റ വേരിയൻ്റാണ് വരുന്നത് കേട്ടോ. Push button start, mirror folding, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. 95,000 കിലോമീറ്റർ ഓടിയ വാഹനമാണ്. ഓട്ടോമാറ്റിക്കാണ് വരുന്നത്. CVT ഓട്ടോമാറ്റിക്കാണ് വരുന്നത് കേട്ടോ. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, company set, automatic climate, dual air bag, seat വൈസൊക്കെ പുതിയ സീറ്റ് കവർ ചെയ്തതാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ അല്ലേ സീറ്റ് വൈസൊക്കെ. ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ കേട്ടോ. ഇതിൻ്റെ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിലേ, എൻജിൻ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ തട്ടുമുട്ട് ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. ഓയിൽ ലീക്കോ കാര്യങ്ങളോ മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം കേട്ടോ. ഫുള്ള് കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആണ്. ഒരു സർവീസ് പോലും പുറത്ത് കയറാത്ത വാഹനമാണത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി CVT gear box തന്നെ 2017 മോഡൽ നമുക്ക് ഫൈനലായിട്ട് 5,70,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും കേട്ടോ. അതേപോലെ ഇയോണ് 2017 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. കിലോമീറ്റർ ഓടിയുള്ളത് 78,000 കിലോമീറ്ററാണ്. ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. ഓൾ ഒറിജിനൽ വരുന്ന വാഹനം കേട്ടോ. ഒരു റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്കൊരു 20,000 രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആണ്. ഒരു ബാർഗൈനിങ്ങും ഇല്ലാത്ത ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആണ്. 2,10,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ഒരു 50% നാല് ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. മേജർ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൽ നിങ്ങൾക്ക് ഏതൊരു ഭാഗത്തും കാണിച്ചു തരാൻ കഴിയില്ല. മെക്കാനിക്കൽ ഗ്യാരണ്ടിയാണ്. അതേപോലെ മേജർ ആക്സിഡൻറ്റ് ഇല്ല എന്നുള്ള ഗ്യാരണ്ടി തരാം. AC കാര്യങ്ങളൊക്കെ പക്ക വർക്കിംഗ് ആണ്. സീറ്റ് വൈസൊക്കെ ചെറിയ ചെറിയ മൈനറായിട്ടുള്ള സ്ക്രാച്ച് ഉണ്ട്, നല്ലത് മേജർ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ കേട്ടോ. മേജറായിട്ടുള്ള സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തും കാണിച്ചു തരാൻ കഴിയില്ല. ചെറിയ മൈനറായിട്ടുള്ള ഒന്ന് രണ്ട് സ്ക്രാച്ച് നിലവിലുള്ളൂ കേട്ടോ. 2,10,000 രൂപയ്ക്ക് 2017 മോഡലാണ്. അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ ഇറ പ്ലസ് ആണ് വേരിയൻറ്റ് വരുന്നത് കേട്ടോ. രണ്ട് പവർ വിൻഡോ വരുന്നുണ്ട്. സീറ്റ് വൈസൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ വാഹനം നമുക്ക് ഫൈനലായിട്ട് 2,10,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും. ഇതിൻ്റെ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിലും ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തും കാണിച്ചു തരാൻ കഴിയില്ല.
ഓയിൽ ലീക്കോ കാര്യങ്ങളോ മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ അഞ്ച് വാഹനങ്ങളും മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ്, മേജർ കംപ്ലൈൻറ്റുകൾ ഇല്ലാന്നല്ല നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. നിങ്ങൾ കൊണ്ടുപോയിട്ട് ചെക്കിംഗ് വാറണ്ടി അഞ്ച് വാഹനത്തിനും തരാൻ കഴിയും. ഈ ജി ഓപ്ഷൻ 2013 മോഡൽ നമുക്ക് ഫൈനലായിട്ട് 5,30,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. 2013 മോഡലാണ്. അതേപോലെ ടൈറ്റാനിയം വേരിയൻറ്റ് വരുന്ന 2013 മോഡൽ ford ecosport നമുക്ക് ഫൈനലായിട്ട് 3,60,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ford ecosport കൊടുക്കാൻ കഴിയും. അതേപോലെ 2018 മോഡൽ VXI single ownership കിടക്കുന്ന Swift Dzire നമുക്ക് 5,20,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. അതേപോലെ ഓട്ടോമാറ്റിക് CVT ഓട്ടോമാറ്റിക്കിൽ വരുന്ന Baleno Zeta variant push button start കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം നമുക്ക് ഫൈനലായിട്ട് 5,70,000 രൂപ കൊടുക്കാൻ കഴിയും കേട്ടോ. അതേപോലെ 2017 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന Eon era plus നമുക്ക് ഫൈനലായിട്ട് 2,10,000 രൂപ കൊടുക്കാൻ കഴിയും. ഇത് നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് ഒരു 20,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ കഴിയും. ഈ ബലേനോക്ക് ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കട്ടോ. അതേപോലെ സ്വിഫ്റ്റ് ഡിസയറിന് ഡൗൺ പേയ്മെൻറ്റ് ഒരു 20,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. അതേപോലെ ഈ എക്കോസ്പോർട്ടിന് ഡൗൺ പേയ്മെൻറ്റ് ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ അത് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും കേട്ടോ. അതേപോലെ ഈ കൊറോള അൾട്ടിസിന് നമുക്കൊരു 1 ലാക്കൊക്കെ ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഈ അഞ്ച് വാഹനങ്ങളും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മാക്സിമം വീഡിയോസ് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് വീഡിയോ കണ്ട് മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.